ഹലോ.
ഹലോ, ആരാണ്?
ആ സാറേ, ശശികുമാർ സാറാണോ?
നിങ്ങളാരാണ്?
ഗുഡ് ഈവനിങ് സാർ, ഞാൻ ജിയോയിൽ നിന്നാണേ.
ആ പറഞ്ഞോ.
സാറിൻ്റെ ഈ ഫോൺ നമ്പർ എഴുപത്തൊന്ന് എഴുപത്തഞ്ച് നമ്പർ മന്ത്ലി റീചാർജുകളുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ കഴിഞ്ഞാൽ
സാറേ, എന്തെങ്കിലും റേഞ്ചിൻ്റെ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അതിന് റേഞ്ചിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് ഓൾറെഡി രണ്ട് രണ്ട് സിമ്മാണ് പിന്നെ ഉള്ളത്.
ആ ആ ഡുവൽ നമ്പറാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ഞങ്ങളുടെ സിമ്മിൻ്റെ അത് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഒന്നും അല്ലല്ലോ?
നിങ്ങളുടെ സിമ്മിൻ്റെയും പ്രശ്നമുണ്ട്. നിങ്ങൾ പിന്നെ രണ്ട് സിമ്മ് വെച്ചേക്കുന്നത് ഞാൻ എയർ ഫൈബറിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഇത് ഇതെല്ലാം ഉണ്ടായിട്ട് ഈ ഫോണിനകത്ത് നിങ്ങളുടെ പിന്നെ സിമ്മിനകത്ത് റീചാർജ് ചെയ്യേണ്ട നോക്കുന്നുണ്ട്, എല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജ് മാത്രമേ കാണുന്നുള്ളൂ. ഞങ്ങൾക്ക് ശരിക്കും വേണ്ടേ?
ആ സാറേ, ഇപ്പം നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് തൊട്ടുള്ള മന്ത്ലി പ്ലാനുകൾ സാറേ അവൈലബിൾ ആണ്.
ഞങ്ങൾക്ക്
ഒരു ജി ബി തൊട്ടുള്ള റീചാർജുകളുണ്ട്.
എന്തിനാണ് ഞങ്ങൾക്ക് ജി ബി വേണ്ടല്ലോ? ഞാൻ ഓൾറെഡി നിങ്ങളുടെ കമ്പനിയുടെ തന്നെ എയർ ഫൈബർ എടുത്ത് വെച്ചേക്കാണ്.
ആ അല്ല, സാറിന് നെറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ കോളിംഗ് മാത്രം സാറേ എൺപത്തി നാല് ദിവസത്തേക്ക് നാനൂറ്റി നാൽപ്പത്തി എട്ടിൻ്റെ ഓഫർ അവൈലബിൾ ആണ് കേട്ടോ.
അത് എവിടെ എവിടുന്ന് ചെയ്യാനാ ഞാനിത് പലവട്ടം ഇതിനകത്ത്
അത് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ സാറ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആപ്ലി
അതെല്ലാം ഞാൻ എന്നാ എടുത്ത് ദൂരെ കളഞ്ഞു നിങ്ങളുടെ ജിയോയുടെ ആപ്ലിക്കേഷനൊക്കെ ഉടായിപ്പാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഇന്ന് ഇന്ന് എയർ ഫൈബറിൻ്റെ കണക്ഷൻ്റെ പൈസ അടയ്ക്കേണ്ട ദിവസമായിരുന്നു, ഞാൻ അടച്ചില്ല, വേണ്ടാന്ന് വെക്കുക. അതും വേണ്ടെന്ന് വെക്കുക, നിങ്ങളുടെ രണ്ട് സിമ്മും വേണ്ടെന്ന് വെക്കുക. ഇവിടെ പത്തോ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ സിം എടുക്കാം.
ആ ആ
ആ നിങ്ങൾ കാണിക്കുന്ന എന്തെങ്കിലും ഒരു ഇതിന് കംപ്ലൈൻറ്റ് വിളിക്കുക, ഒരു പരാതി പറയാനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളായിട്ട് കിട്ടത്തുമില്ല. ഞാൻ പല പ്രാവശ്യം ഇതിപ്പോൾ പിന്നെ റീചാർജ് ചെയ്യാൻ നോക്കിയിട്ട് ഒക്കാഞ്ഞിട്ടാണ് നിങ്ങളുടെ ആ പിന്നെ എന്താ പറയുന്നത് ആപ്പെല്ലാം കൂടെ ഞാൻ ഡിലീറ്റ് ചെയ്തെടുത്ത് ദൂരെ കളഞ്ഞ്.
ആ ഓക്കെ ഓക്കെ.
ആ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കാശ് കിട്ടാൻ വേണ്ടി മാത്രമുള്ള കളിയേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ വെറും പൊട്ടന്മാരാക്കുക എന്നുള്ളതാണ്. ആ എയർ ഫൈബർ ഇന്നിപ്പം ഇന്ന് ഇന്ന് അടയ്ക്കാഞ്ഞപ്പോൾ ഇന്നല്ല നാളെ കട്ടായിക്കോളും. പിന്നെ സിമ്മും രണ്ട് സിമ്മും ഞാൻ വേണ്ടാന്ന് വെക്കുക.
ഓക്കെ സാറേ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സാറിൻ്റെ സജഷനായിട്ടൊന്ന് കൊടുത്തേക്കാം കേട്ടോ ഇത്.
ആ പിന്നെ എന്താ സജഷനാ ഇത്? ഇന്നും ഇന്നലെ അന്നേരം എത്ര മാസങ്ങളായിട്ട് ഞാൻ നോക്കുകയാണ് നിങ്ങളുടെ ഇതിനകത്ത്. പ്രത്യേകിച്ച് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ട്രൈ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഡാറ്റ വേണ്ടാത്തവർക്ക് പിന്നെ ഫോൺ മാത്രം ചാർജ് ചെയ്യാനുള്ള അവസരം കൊടുക്കണമെന്ന്. നിങ്ങൾ ഇതുവരെ അത് പറഞ്ഞിട്ടില്ലല്ലേ? ഒരുമാതിരി എന്താ പറയുന്നില്ല, നാടൻ ഭാഷയിൽ ലൂട്ടിങ് അല്ലേ, കൊള്ളയടിക്കുകയല്ലേ പബ്ലിക്കിനെ. ഇപ്പം എനിക്ക് ഞാൻ ഓൾറെഡി എയർ ഫൈബറിൻ്റെ കണക്ഷൻ എടുത്ത് വെച്ചേക്കാണ്. എനിക്ക് പിന്നെ ഒരു ജി ബിയും രണ്ട് ജി ബിയുടെ ഒക്കെ മറ്റേ സിമ്മിൻ്റെ ആവശ്യം എന്താണ് എനിക്ക്?
ഓക്കെ.
ആ അത് നിങ്ങളുടെ ലൂട്ടിങ്ങാണ് തീർത്തും. പരിഹാരം വേണേൽ ഓക്കെ മതിയോ, നിങ്ങൾക്ക് കിട്ടേണ്ട പരിഹാരം ഉണ്ടാക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ സിമ്മ് രണ്ട് രണ്ട് സിമ്മും വേണ്ടാന്ന് വെക്കും. ഈ സിമ്മും വേണ്ടാന്ന് വെക്കും, നിങ്ങളുടെ എയർ ഫൈബറിൻ്റെ കണക്ഷൻ വേണ്ടാന്ന് വെക്കും. മൂന്നും ഇതാ നിങ്ങളുടെ ആയിരിക്കുന്നത്. ബാക്കി വിളിയും പറച്ചിലും ഒന്നുമില്ല. ആപ്പൊക്കെ ഞാൻ കഴിഞ്ഞ മാസം എടുത്ത് പോലെ കളഞ്ഞു. എന്തിനാ ആപ്പ് വെക്കുന്നത്? ഞങ്ങളുടെ ഡാറ്റ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനോ? നിങ്ങളുടെ മേലെ മേലേമ്മമാരോട് സാറന്മാരോടൊക്കെ ആലോചിച്ചിട്ട് എന്താണെന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. വേണോ വേണ്ടാന്ന്, മുമ്പോട്ട് വേണോ വേണ്ടാന്ന് എന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി.
Okay sir.
ആ.